ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചി ഇങ്ങനെ കാത്തിരിക്കുകയാണ് തന്റെ പെങ്ങളെയും കാത്ത്, പക്ഷേ വരുന്നില്ല. ആ സമയമാണ് മകൻ കടന്നു വരുന്നത്. അപ്പോൾ ഈ സമയം മന്ദാകിനിയെ കാണുമ്പോൾ എന്താ മന്ദാകിനി കാണിക്കുന്നത്? ചെറുക്കൻ വീട്ടുകാർ എത്തുന്നതിന് മുന്നേ അവിടെ പെൺവീട്ടുകാർ എത്തണ്ടേ? അത് ചടങ്ങല്ലേ അവരെ സ്വീകരിക്കേണ്ടത്? എന്താ നീ കാണിച്ചതെന്ന് പറയുമ്പോൾ, ഓ ഇത്ര വലിയ ചെറുക്കൻ വീട്ടുകാരെന്നല്ല, ആ ഡോക്ടറായിരുന്നെങ്കിൽ അത് നന്നായിരുന്നു. ഇതിപ്പോൾ എന്താപ്പത്, ഒരു രണ്ടാം കെട്ടുകാരനെ അല്ലേ നമ്മുടെ ഇന്ദുമോൾക്ക് കെട്ടിച്ചു കൊടുക്കുന്നത്? അത് പറയുന്ന ഇന്ദുവിന്റെയും സച്ചിയുടെയും സാവിത്രിയുടെയും ഒക്കെ മുഖം മാറുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സച്ചി പറയണേ, എന്തിനാ മന്ദാകിനി നീ വെറുതെ ആവശ്യമില്ലാത്ത സംസാരിക്കുന്നത്? ഞങ്ങൾ തിരഞ്ഞെടുത്ത ബന്ധമല്ലേ? ഓ നിങ്ങളൊക്കെ തിരഞ്ഞെടുത്തത് തന്നെ ആയിരിക്കും, പക്ഷേ തിരഞ്ഞെടുക്കുമ്പോൾ ഞങ്ങൾ ബന്ധുക്കാരോടും കൂടി ഒന്ന് ചോദിക്കണമായിരുന്നു. അതുണ്ടായില്ലല്ലോ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനിച്ചതല്ലേ. കാര്യങ്ങൾ എന്തായാലും നടക്കട്ടെ. അത് കേൾക്കുന്ന മന്ദാകിനിയുടെ മകൻ പറയാണ്, ഓ അമ്മ ഇത് പറഞ്ഞെന്ന് കരുതിയിട്ട് അങ്കിള് മുഖമൊന്നും കറപ്പിക്കണ്ട, എന്തായാലും അമ്മയുടെ സങ്കടം അമ്മ പറഞ്ഞതാണ്. അത് കേൾക്കുന്ന അമ്മാവൻ പറയണേ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇവർ പറയുന്നതിലും കാര്യമുണ്ട്. കാരണം ഒരു രണ്ടാം കെട്ടുകാരനെ കൊണ്ട് ഇന്ദുവിനെ കെട്ടിക്കണ്ടായിരുന്നു. ആദ്യത്തെ ബന്ധമായിരുന്നെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ നിലവാരത്തിന് പറ്റിയ ഒരു ബന്ധം മൂലമല്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഇനി എന്തായാലും നമുക്ക് ഇവിടെ നിന്നും ഇറങ്ങാൻ നോക്കാമെന്ന് പറഞ്ഞിട്ട് അവരിറങ്ങുന്നു. എന്നാൽ ഈ സമയം മാഷിനെയാണ് കാണിക്കുന്നത്. ശബരി ഇങ്ങനെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ മാഷ് പറയണേ, എന്തായാലും ശബരി നീ ദയയുടെ അരികിലോട്ട് വന്നത് നന്നായി. അവളുടെ മനസ്സൊക്കെ ഒന്ന് മാറി അവൾ നിന്നോടൊപ്പം സ്നേഹിച്ച് സംസാരിക്കുന്നത് കാണുമ്പോൾ അവളുടെ എല്ലാ ദേഷ്യവും വാശിയൊക്കെ മാറുമല്ലോ എന്ന് പറയണ. എന്നിട്ട് മാഷ് പറയണേ, ശബരി നിന്റെ കൂടെ നാളെ അവൾ വരുന്നുണ്ടാവും എന്ന് പറയുമ്പോൾ മാഷിന്റെ ആ ഒരു പറച്ചിൽ കേൾക്കുമ്പോൾ ശബരിയുടെ മുഖം ആകെ മാറി മറിയാണ് കേട്ടോ. എന്നിട്ട് ശബരി പറയണേ, ദയ വരുമെന്ന് തോന്നുന്നില്ല. ആദ്യം ദയയെ കൊണ്ടുപോകേണ്ടത് ഒരു സൈക്കാട്രിസ്റ്റിന്റെ അടുത്തോട്ടാണ്. അത് കേൾക്കുന്ന മാഷാകെ ഞെട്ടിപ്പോവാണ്. എന്താ ശബരി നീ പറയുന്നത്? അതെ, ദയക്ക് ചെറിയ പ്രോബ്ലങ്ങളൊക്കെ ഉണ്ട് അച്ഛാ. അവളെ ആദ്യം ഒരു ഡോക്ടറെ കാണിക്കണം, എന്നിട്ടാവാം എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകല്. എന്നാൽ പഴയ ദയയെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയെങ്കിലോ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മാഷ് പറയണേ, അതിപ്പോൾ വേണ്ട, എന്തായാലും സത്യന്റെ കല്യാണമല്ലേ, ആ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ വിനയനെയാണ് കാണിക്കുന്നത്. വിനയന്റെ വീട്ടിൽ ഭയങ്കര സങ്കടം പെട്ടിരിക്കുക. അപ്പോൾ ലംബോദരൻ പറയണ, എടാ വിനയ, ഇന്ന് മഞ്ഞൾ കല്യാണമാണ്, നീ അങ്ങോട്ടേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു മറുപടി നൽകുന്നില്ല കേട്ടോ. എന്താടാ ചോദിച്ചത് നീ കേട്ടില്ലേ? നിന്റെ അമ്മാവൻ നിന്നോട് ചോദിക്കുന്നത് നീ കേട്ടില്ലെന്ന് പറയുമ്പോൾ വിനയനൊന്നും മിണ്ടുന്നില്ല. എന്താടാ നീ പോണം, നിന്റെ ഈ മാറ്റം മറ്റുള്ളവരെ അറിയണം, അറിഞ്ഞാലാണ് നിന്നെ എല്ലാവരും ഉൾക്കൊള്ളുള്ളൂ. അപ്പം അത് കേട്ട ഉടൻ തന്നെ ലംബോദരൻ പറയണേ, ചേച്ചി പറയുന്നതിലും കാര്യമുണ്ട്. കാരണം നീ പോണം, നിന്നെ ഉൾക്കൊള്ളണമെന്നുണ്ടെങ്കിൽ നീ അങ്ങോട്ടേക്ക് പോയെങ്കിലാണ് അവരെല്ലാവരും നിന്നെ അംഗീകരിക്കുള്ളൂ. നിന്റെ മാറ്റം അവർ കാണട്ടെ, നീ പോ, എങ്കിലല്ലേ മാഷിനെ നീ കാണാൻ ഒത്തിരി നാളായി നടക്കുന്നു. എന്നിട്ട് ആ മാഷിനെ നീ ഇതുവരെ കണ്ടില്ലല്ലോ, അപ്പോൾ മാഷിനെ നിനക്ക് കാണുകയും ചെയ്യാം, നീ അങ്ങോട്ടേക്ക് പോ എന്നൊക്കെ പറയാണ്. എന്നിട്ട് പറയണേ, എടാ നിനക്ക് ജോലിയുടെ കാര്യം അത് വലിയൊരു കാര്യം തന്നെയല്ലേ. ആ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ മാഷി ഈ പറയുന്ന കേസ് പിൻവലിക്കണം. അത് കേൾക്കുന്ന വിനയൻ പറയണ ആ കേസ് ഇപ്പോൾ പിൻവലിക്കുമെന്ന് തോന്നുന്നുണ്ട്. കാരണം ജീവരാജിന്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഈ പറയുന്ന മഞ്ചാടിക്ക് ഒരു ചെറിയൊരു സോഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ലംബോദരൻ പറയണ, ആ മാഷും ഒരു അധ്യാപകനല്ലേ, അതുകൊണ്ട് തന്നെ ഒരു റാങ്ക് ലിസ്റ്റ് കിട്ടിയ ഒരാൾ തന്റെ മകൾ കാരണം ഇനി പഠിപ്പില്ലാതെ ഇനി വെറുതെ ആയി പോകുന്ന ആ രംഗം ആലോചിക്കുമ്പോൾ മാഷിനും സങ്കടമുണ്ടാവും. അതുകൊണ്ട് മാഷും ആ കേസ് ഒഴിവാക്കും, ജോലിയും എനിക്ക് കിട്ടും. പക്ഷെ ആരും എന്റെ പേര് പറഞ്ഞാൽ ആ കേസ് ഒഴിവാക്കി തരില്ല, ആർക്കും അതിന് താല്പര്യമുണ്ടാവില്ല. കാരണം വിനയൻ എന്ന് പറയുന്നത് അങ്ങനെ ഒരാളാണല്ലോ. എന്തായാലും എന്റെ ഭാര്യ പോലും എന്നെ അംഗീകരിക്കുന്നില്ല, പിന്നെയല്ലേ ബാക്കിയുള്ളവർ എന്നിങ്ങനെ വിനയൻ പറയുമ്പോൾ, എടാ അങ്ങനെയൊന്നുമില്ല, ഒന്നും വേണ്ട അമ്മേ, എനിക്കെന്റെ ചീരു എന്നെ അംഗീകരിക്കുന്ന നാളെ എന്നാണോ അന്ന് വരെയും ഞാൻ കാത്തിരിക്കും, അത്ര മതി. എന്തായാലും നിങ്ങളൊക്കെ ആവശ്യപ്പെട്ടത് പ്രകാരം ഞാൻ കല്യാണത്തിന് പോവാൻ ഒരുങ്ങാം എന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് സുശീല മണ്ഡപത്തിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മണ്ഡപത്തിൽ വന്നിറങ്ങുമ്പോൾ അവിടെ ഒരു ഒച്ചയും ഇളക്കമൊന്നുമില്ല. അത് കാണുന്ന സുശീലക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞമ്മണി ചേച്ചി പറയണേ, എന്താ സുശീലെ, ഇതൊരു മണ്ഡപം തന്നെയാണോ, നിങ്ങൾക്ക് വഴി തെറ്റിയോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല, ഇന്നലെ സച്ചി സാറ് ഞങ്ങളെ കൂടുന്ന് കാണിച്ചതാണ്, ഇത് മണ്ഡപം തന്നെയാണ്. അപ്പോൾ അത് കേൾക്കുന്ന കുഞ്ഞമ്മണി പറയണേ, എന്നാലും ഒരു ചെറുക്കനെ സ്വീകരിക്കുന്ന ആ ഒരു കോലാഹലങ്ങളൊന്നും ഇവിടെ ഇല്ല, ഇതൊരു മണ്ഡപമാണെന്ന് തോന്നുന്നില്ല. അപ്പോഴാണ് ദാസ് ആ മണ്ഡപത്തിനുള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. ആ സുശീലെ നീ എത്തിയോ, സത്യം നീ എത്തിയോ, എന്തായാലും പെട്ടെന്ന് കയറാൻ നോക്ക്, രാഹുകാലം എന്തായാലും തുടങ്ങിയിട്ടില്ലല്ലോ, അതിന് മുന്നേ കയറ്, സച്ചിൻ കയറി എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന കുഞ്ഞമണി ചേച്ചി പറയണ, ഒരു ചെറുക്കനെ സ്വീകരിക്കുന്ന പെൺവീട്ടുകാരല്ലേ, എവിടെ പോയി പെൺവീട്ടുകാർ എന്ന് പറയണം. കേട്ട ഉടൻ തന്നെ അവിടെ ദാസ് പറയണേ, അവർക്ക് അവരുടെ വീട്ടിൽ ആരോ ഗസ്റ്റ് എന്താ വരുന്നത് കൊണ്ട് തന്നെ അവർ നേരം വൈകിയെന്ന് പറയണം. അത് കേൾക്കുന്ന കുഞ്ഞമ്മണി പറയണ, ആഹാ ഇത് നല്ല കേട്, കല്യാണത്തിന് ചെറുക്കൻ വരുമ്പോൾ ചെറുക്കനെ സ്വീകരിക്കേണ്ടത് പെൺവീട്ടുകാരാണ്, എന്നാൽ ചെറുക്കന് യാതൊരു വിലയും നൽകാത്ത ഈ ബന്ധം എന്ത് ബന്ധമെന്ന് ചോദിക്കാൻ കേട്ടാ. അപ്പം അത് കേൾക്കുന്ന സുശീല, ആ ശരിയാണ്, സ്വീകരിക്കേണ്ടത് ചെറുക്കനെയല്ലേ, എന്നാലും എന്റെ സത്യന് ആ വില കൊടുക്കണ്ടേ എന്നിങ്ങനെ സുശീല പറയുമ്പോൾ ദാസ് അവിടെ എന്താ പറയേണ്ടതെന്ന് അറിയാതെ നിൽക്കുകയാണ്. എന്നിട്ട് ദാസ് പറയണേ, ഞങ്ങളോട് സച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും അവിടെ വിജയൻ ഇടപെടാണ്, അതെ ഞങ്ങൾ പെൺവീട്ടുകാരാണെന്ന് കരുതിക്കോ, ദാസാറിന് സോറി സച്ചി സാറിന് അവിടെ നിന്ന് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായത് കൊണ്ടാണ്, കാരണം സച്ചി സാറിന്റെ പെങ്ങൾ അവിടെ വന്നിട്ടുണ്ട്, അവർ വരാൻ വൈകിയത് കൊണ്ടാണ് അവരുടെ ഇറക്കം നേരം വൈകിയത്. എന്തായാലും അവർ ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ അവർക്ക് പകരമായി ഞങ്ങളങ്ങ് നിങ്ങളെ സ്വീകരിക്കാമെന്ന് പറഞ്ഞു കേട്ട സുശീല, നീയോ, നീ സച്ചിയുടെയും ദാസിന്റെയൊക്കെ ശമ്പളത്തിന് നിൽക്കുന്ന ഒരു പണിക്കാരനാണ്, നീയല്ല ഞങ്ങളെ സ്വീകരിക്കേണ്ടത്, അത്ര തറ പറ്റിയിട്ടില്ല സുശീല. അത് കേൾക്കുന്ന കുഞ്ഞമ്മനെ പറയാണ്, ശരിയാണ്, അത്ര തറ പറ്റിയിട്ടില്ല. അപ്പോൾ ദാസ് പറയണേ, എന്തായാലും സുശീല ഇത് നിങ്ങളുടെ ആരാണ്? അപ്പോൾ ഉടൻ തന്നെ എന്റെ അമ്മയുടെ അനിയത്തിയാണ്, ആ സ്വഭാവ ഗുണം ഇവരിൽ കാണുന്നുണ്ട് എന്ന് സുശീലയോട് ദാസ് പറയാണ്. ഇതേ സമയം കാര്യങ്ങൾ കൈവിട്ടു പോവാന്ന് കാണുമ്പോൾ ഇന്ദ്രൻ ഓടി വരികയാണ്. അമ്മേ എന്താണ് ഇവിടെ വഴക്ക് കൂടുന്നത്, ഒന്ന് നിർത്തുന്നുണ്ടോ?
ഇപ്പോൾ എന്താ ഇവിടുത്തെ പ്രശ്നം? സച്ചി സാറിന് വരാൻ നേരം വൈകിയത് അതിന്റെ കാരണം ദാസാറ് നിങ്ങളോട് ബോധിപ്പിച്ചില്ലേ? ഇനി അമ്മ അകത്തോട്ട് കയറാൻ നോക്കിക്ക. അത് കേൾക്കുന്ന സുശീല പറയണേ, നീയൊന്നും മിണ്ടാതിരിക്കടാ, അങ്ങനെ അകത്തോട്ട് കയറാൻ പറ്റില്ല. അപ്പൊ സത്യം പറയണേ, ഞാൻ എന്തായാലും കയറട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന സുശീല പറയണേ, ഞാൻ എന്തായാലും കയറില്ല, എന്റെ ചേച്ചിയും കയറില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നു, കുഞ്ഞമ്മയും കയറില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുമ്പോൾ എല്ലാവർക്കും അവിടെ നിൽക്കേണ്ടി വരികയാണ് കേട്ടോ. അങ്ങനെ കല്യാണ മണ്ഡപത്തിന് മുന്നിൽ ഒരു സമരം നടക്കുന്നത് പോലെ സുശീല ഇങ്ങനെ കസേരയൊക്കെ ആയിട്ട് നിരപ്പായി ഇരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ടാണ് സച്ചിയും കുടുംബവും വരുന്നത്. സച്ചിയുടെ അമ്മാവനും സച്ചിയുടെ ഈ പറയുന്ന പെങ്ങളും വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാലുമ്മ കാലും കയറ്റി വെച്ചിരിക്കുന്ന കുഞ്ഞമ്മയെ കാണുമ്പോൾ ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ഈ സമയം ഗോകുൽ പറയണത്, ഇതെന്താ ശരിക്കും ഇവിടെ നടക്കുന്നത്? ഒരു സമരം നടക്കുന്നതിന് തുല്യമാണല്ലോ അച്ഛ ഈ കാട്ടിക്കൂട്ടുന്നത്. അത് കേൾക്കുന്ന സുശീലയുടെ ഈ പറഞ്ഞ സച്ചിയുടെ പെങ്ങൾ പറയണേ, ഇത് ഞാൻ കൈകാര്യം ചെയ്തോളാം, ഇതാണ് നമുക്കനുസരിച്ചൊരു ബന്ധം നമുക്ക് മുന്നിൽ വന്നില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നെന്ന് പറയുന്നത്. അപ്പൊ സച്ചിക്കും മനസ്സിലിങ്ങനെ തോന്നാണ്. അപ്പോഴേക്കും സച്ചി പെട്ടെന്ന് പറയണേ, ഇന്ദുവിനെ ഇറക്കണ്ട, ഇന്ദു വണ്ടിയിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ഇന്ദുവിനെ അവിടെ തന്നെ ഇരുത്താണ് കേട്ടോ. ഈ സമയം ഗോകുൽ ചെന്നിട്ട് പറയുന്നുണ്ട്, ഇന്ദു നീ ഇപ്പൊ ഇറങ്ങണ്ടെന്ന് പറയണേ. എന്നാൽ ഈ സമയം ഇന്ദ്രനും സത്യനും ഓടി വരികയാണ്. അങ്ങനെ സത്യനില്ല, ഇന്ദ്രൻ മാത്രം ഓടി വരികയാണ്. അപ്പൊ ഇന്ദ്രൻ പറയണേ, അമ്മ അങ്ങനെ കാര്യമാക്കണ്ട, അമ്മ നിങ്ങൾ വരുമ്പത്തിന് എത്താത്തതിലാണ് എന്നിങ്ങനെ പറയണ്ട. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ അവിടെ മന്ദാകിനി പറയണം, അതെങ്ങനെ ശരിയാവും, ഞങ്ങളുടെ കാര്യം ഞങ്ങളിവിടെ നികത്തിയില്ലേ, അതിന് ആളുകളെയും ഞങ്ങളിവിടെ ഏർപ്പാടാക്കിയില്ലേ, ഇതിനൊക്കെ ഇപ്പൊ ഇങ്ങനെ സമരം നടത്തേണ്ട ആവശ്യം എന്താണ്? ഒന്നല്ലെങ്കിൽ ഞങ്ങളെ കണ്ട അവർക്കൊന്നും നീക്കേണ്ട മര്യാദ പോലും ചെയ്യുന്നില്ലല്ലോ. അപ്പൊ അത് കേൾക്കുന്ന സച്ചി പറയണത് ശരിയാണ്, ഞങ്ങളെ കണ്ടപ്പോൾ അവർ നീങ്ങിയിട്ടില്ല എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം ദാസും ഇന്ദ്രനും ചെന്നിട്ട് പറയണേ, അമ്മേ എന്ത് പണിയാണ് ഈ കാണിക്കുന്നത്, ഒന്ന് നീക്ക്, സച്ചി സാറ് വന്നില്ലേ, സച്ചി സാറ് ആളെ ഇവിടെ ആക്കിയില്ലേ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ മുഖം കയറ്റി പിടിച്ചിരിക്കുന്നത്, അവർ വന്നാൽ ഒന്ന് എണീക്കണ്ടേ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിന് കൂടി സുശീല അങ്ങ് എണീറ്റ് നിൽക്കാണ്. എന്നിട്ട് സച്ചി സാർ എന്തായാലും നമ്മളോട് മാപ്പ് പറയുന്നത് പോലെ സംസാരിച്ചില്ല കുഞ്ഞമ്മേ, അതുകൊണ്ട് നമുക്ക് എണീറ്റ് നിൽക്കാമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം മന്ദാകിനിയാണെങ്കിലോ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവരെയൊക്കെ കൈകാര്യം ചെയ്യാൻ എനിക്ക് നന്നായി അറിയാമെന്ന് പറയാം കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന സുശീല പറയണേ, അതെ എന്റെ സച്ചി സാറേ, നിങ്ങളുടെ കുടുംബത്തിലുമുണ്ട് ഇതുപോലത്തെ ഒരു സാധനം, അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ അവിടെ സച്ചിക്ക് സങ്കടമാവണേട്ടോ. ഇങ്ങനെ കുത്തി നോക്കുന്ന വാക്കുകൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ. കുഞ്ഞമ്മ പറയണേ, ഞങ്ങൾ ചെറുക്കം വീട്ടുകാരെ, നിങ്ങൾ അത്ര വില കുറച്ച് കാണുന്നു വേണ്ട, ഞങ്ങളെ സ്വീകരിക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ അവിടെ ഉടൻ തന്നെ അമ്മാവൻ പറയണേ, അതെ സുശീലെ, നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലൊരു മരണം നടന്നിരുന്നു, പക്ഷെ ആ മരണം നടക്കുന്ന വീട്ടിൽ വന്ന് നിങ്ങൾ കാല് പിടിച്ചതുപോലെ എന്നോട് എന്തൊരു എളിമയോട് കൂടിയിട്ടാണ് സംസാരിച്ചത്. എന്നാൽ നിങ്ങളുടെ കാര്യം നടന്നപ്പോൾ നിങ്ങളുടെ സ്വഭാവമൊക്കെ മാറി. ഇത് നടത്താനുള്ള കാരണം തന്നെ ഞങ്ങൾ നിങ്ങളുടെ കരച്ചിൽ കണ്ടിട്ടാണ്. കാരണം ഒരു മരിച്ച വീട്ടിൽ ഇത്ര പെട്ടെന്ന് ആഘോഷത്തോടു കൂടി ഒരു കല്യാണം നടത്തുക എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ മകന്റെ ഭാഗ്യമല്ലേ, അങ്ങനെയല്ലേ സുശീല നിങ്ങൾ കണക്കാക്കേണ്ടത് എന്നിങ്ങനെ സച്ചിയുടെ അമ്മാവൻ പറയുമ്പോൾ സുശീല ഒന്ന് പെട്ടു കേട്ടോ. അപ്പോൾ ഈ സമയം സുശീല പറയണ അത് പിന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ സച്ചി പറയണേ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അകത്തോട്ട് കയറാൻ നോക്കുക എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ അമ്മാവൻ പറയണേ എന്തായാലും അവർ ചെറുക്കൻ വീട്ടുകാരെ സ്വീകരിക്കേണ്ട രീതിയിൽ തന്നെ സ്വീകരിച്ചേക്ക്, അത് ഇനിയിപ്പോൾ ഒരു ഇതാവണ്ട, കാരണം ഇത്രയല്ല നമ്മുടെ ഇന്ദുവിന്റെ ഭർത്താവല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഭർത്താവ് ആവാൻ പോകുന്നവനല്ലേ എന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ട സ്വീകരണങ്ങളൊക്കെ കൊടുക്കുകയാണ്. പക്ഷേ ഇതിൽ ഇന്ദുവിനെ ഇറക്കുന്നുണ്ട്. ആ ഇന്ദു എന്ന് പറയുന്ന കഥാപാത്രം മാറിയിട്ടുണ്ട് കേട്ടോ, പുതിയൊരാളാണ് വരുന്നത്. അങ്ങനെ ഇന്ദുവിനെ കൈപിടിച്ച് കയറ്റുമ്പോൾ കുഞ്ഞമ്മനി പറയാണ്, കുഞ്ഞമ്മ പറയണ, ഓ അടിപൊളി പെൺകുട്ടി തന്നെ, പെൺകുട്ടി കുഴപ്പമൊന്നുമില്ല, അല്ല അടിപൊളിയാണ് എന്നൊക്കെ ഇങ്ങനെ കുഞ്ഞമ്മ അങ്ങനെ പറയുമ്പോൾ സുശീലക്ക് ഒത്തിരി ആശ്വാസമാവുകയാണ് കേട്ടോ. ഇതേ സമയം ധനനെയാണ് കാണിക്കുന്നത്. ധനൻ തന്റെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച, അനിത നല്ല ചുരിദാറൊക്കെ ഇട്ടിരിക്കുന്നത്. ഇതെന്താ അനിത, നീ വല്ല കല്യാണത്തിന് പോകുന്നുണ്ടോ? ഇല്ല. പിന്നെ എന്താ നീ ചുരിദാർ ഇട്ടിരിക്കുന്നത്? അതെന്താ എനിക്ക് ചുരിദാർ ഇടാൻ പാടില്ലേ? അല്ല നീ വല്ലാതെ അങ്ങ് ചെറുപ്പമായിരിക്കുന്നു, അതിന് നിങ്ങൾക്കെന്താ വേണ്ടത് എന്ന് പറയുമ്പോൾ, അല്ല ഞാൻ പറഞ്ഞതാണ് നീ നല്ല സുന്ദരിയായിട്ടുണ്ട്. ഇത് കേട്ട ഉടൻ തന്നെ അനിത അവിടെ നിന്ന് അങ്ങ് പോവാണ്. ഈ സമയം ഈ അശോകിൻ്റെ ഒരു കാര്യം, ഇത്രയും നല്ല പെണ്ണിനെയും വിട്ടിട്ട് ഗൾഫിൽ പോയി പണി ചെയ്യുന്ന ഇവന് വട്ട എന്നിങ്ങനെ ധനം പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് തൻ്റെ ഭാര്യയെ കാണാൻ വേണ്ടി റൂമിലോട്ട് ചെല്ലണം. അതായത് ശബരി എന്നെ പറഞ്ഞയച്ച. അപ്പോൾ അവിടെ ഇങ്ങനെ വാസന്തി മുഖത്ത് പുട്ടിയിട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ നീ കാണിക്കുന്നത്, എൻ്റെ മുഖത്ത് എന്താ എന്ന് ചോദിക്കുമ്പോൾ അത് നാളെ കല്യാണമല്ലേ, അപ്പം അതുകൊണ്ട് അതിനുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ് ഞാൻ എന്നിങ്ങനെ പറയുമ്പോൾ, ഞാൻ വന്നതേ ശബരിയുടെ കമ്പനിയിൽ ഒരു ബില്ല് ഇവിടെ മറന്നു വെച്ചിട്ടുണ്ട്, അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നു. പക്ഷേ കണ്ണുകൾ മുഴുവൻ അനിതയുടെ അടുത്തോട്ടാണ് കേട്ടോ. അങ്ങനെ ആ ബില്ല് എവിടെ വെച്ചാണ് അവൻ കാണുന്നില്ല, അതിലെ കണക്ക് കിട്ടണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ വാസന്തിയെ ഇങ്ങനെ നോക്കുമ്പോൾ വാസന്തിയാണെങ്കിൽ ഒരുമാതിരി വേറൊരു കോല. അത് ഇങ്ങനെ ധനന് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ധന ഓ എന്തോന്ന് കോലാണ് ഇത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എന്താ ധനേട്ടാ നിങ്ങളെന്നെ നോക്കിയേ ഒന്നുമില്ല എന്ന് പറയണം. അങ്ങനെ പിന്നീട് പുറത്ത് ചെല്ലണം. ഈ സമയം വീണ്ടും വാസന്തിയുടെ അടുത്തോട്ട് ഇങ്ങനെ ചെന്നിട്ട് വാസന്തിയോട് ചോദിക്കണേ, അല്ല ഈ അനിത എന്ന് പറയുന്നവൾ അവൾ എവിടോട്ട് പോകാനാണ് ഒരുങ്ങുന്നത്? കല്യാണത്തിനായിട്ട് പോകുന്നുണ്ടോ? ഇല്ല. പിന്നെ എങ്ങോട്ടേക്കാണ്? അവളുടെ അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരിക അത്ര, അപ്പം ഡിസ്ചാർജ് ചെയ്യാൻ പോകുമ്പോൾ അവളും കൂടി പോവാണ്. ഓ അങ്ങനെയാണോ? എന്നിട്ട് പുറത്തോട്ട് കിടന്നിട്ട് പറയണേ, അവൾ ചുരിദാറിൽ ഈ ഒരു തരത്തിലാണെങ്കിൽ, ഹോസ്പിറ്റലിൽ പോകുന്ന ഈ ഒരു തരത്തിലാണെങ്കിൽ അവൾ കല്യാണത്തിന് പോകുമ്പോൾ അവൾ എന്തുമാത്രം ഭംഗിയുണ്ടാവും എന്നിങ്ങനെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് രാമനാഥനെയാണ് കാണിക്കുന്നത്. രാമനാഥനോട് ചെന്നിട്ട് അനിത പറയാണ്, പൈസ വേണം അച്ഛാ, കുറച്ച് സ്വർണം പണയം വെക്കണം. അപ്പം അത് കേൾക്കുന്ന രാമനാഥൻ പറയണേ, എന്തായാലും വാടക വീട്ടിലല്ലേ താമസിക്കുന്നത്, അപ്പം അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും, നീ എന്തായാലും വാസന്തിയെ കൂട്ടിപ്പോയിക്കോ. അപ്പം അത് കേൾക്കുന്ന അനിത പറയാൻ ശരിയാണ്, വാസന്തി ചേച്ചിക്ക് എല്ലാം അറിയാലോ, അപ്പോൾ വാസന്തി ചേച്ചി മതി മാത്രം എന്ന് പറയണം. അങ്ങനെ വാസന്തിയെയും കൂട്ടി പോകാനുള്ള ആ ഒരു തീരുമാനം എടുക്കണം. അങ്ങനെ രാമനാഥൻ പുറത്ത് വരികയാണ്. വാസന്തി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വാസന്തി പുറത്തോട്ട് വരിക. എന്താ വെച്ചാൽ നീ ഇവളുടെ കൂടെ പോയിട്ട് സ്വർണ്ണം ഒന്ന് പണയം വെച്ച് കൊടുക്കുക, ഇവളുടെ അമ്മയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അത് കേൾക്കുന്ന വാസന്തി പറയണേ, എനിക്കതിനൊന്നും ഇടയില്ല, കാരണം എൻ്റെ മുഖത്ത് ഇങ്ങനെ ക്രീം തേച്ചിരിക്കുകയാണ്, അത് 10 മിനിറ്റ് ആയിട്ടുള്ളൂ, 2 മണിക്കൂർ കഴിഞ്ഞാലേ എനിക്കത് അഴിക്കാൻ പറ്റുള്ളൂ. ഒരു പണി ഇവള് ചെയ്തോട്ടെ, ഇവള് ധനേട്ടൻ്റെ കൂടെ അങ്ങ് പോട്ടെ എന്ന് പറയുമ്പോൾ അവിടെ ഞെട്ടിപ്പോവാണ് കേട്ടാ. ഈ സമയം അനിത പറയണേ, ഏയ് ധനേട്ടനൊന്നും കൂടെ പോണ്ട, ഞാൻ തനിയെ പോയിക്കോളാം എന്ന് പറയണേ. ഇതേ സമയം എനിക്കിത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ആക്കിത്തരാം അനിത, നീ എൻ്റെ പിറകെ കയറിക്കോ, എനിക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറയുമ്പോൾ രാമനാഥൻ പറയണേ, എന്തായാലും എൻ്റെ മരുമകൻ ഒരു സംഭവം തന്നെ, മറ്റുള്ളവരെ അറിഞ്ഞ് സഹായിക്കുന്നവനാണ്, അവൻ്റെ ഈ മനസ്സ് കാണാതിരിക്കാൻ വയ്യ. അത് കേൾക്കുന്ന ധനനും വാസന്തിക്കും ഒത്തിരി സന്തോഷമാണ്. എന്തായാലും ഇങ്ങനെയൊക്കെ ഒരു മരുമകനെ കിട്ടിയതില്ല എൻ്റെ ഭാഗ്യമാണ്. എന്നാ അനിതേ നീ പോണം, പോവാതിരിക്കരുത്. പക്ഷേ എടാ ധന, നീ ഇത്രയും പരോപകാരി ആയതുകൊണ്ട് തന്നെ നീ പോകുന്ന വഴിക്ക് ഒരു ഓട്ടോ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്ക്. അപ്പൊ അനിത എങ്ങനെ പോവച്ചാ? അത് അനിത പോകുന്നത് എൻ്റെ കൂടെ ആ ഓട്ടോയിൽ പോയിക്കോളൂ, നീ നിന്റെ പണി നോക്കിക്കോ, നിന്റെ പണിക്കൊരു വിള്ളൽ വേണ്ട എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നു കേട്ടോ. പിന്നീട് സുശീലയെയും സത്യനെയും നല്ല രീതിയിൽ തന്നെ സച്ചി സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇന്ദു ഇങ്ങനെ സാധനങ്ങളൊക്കെ എടുത്തു വെക്കുമ്പോൾ മന്ദാകിനിയോട് സാവിത്രി വന്നിട്ട് പറയാണ്, അതേ നിങ്ങൾ ഈ റൂമിൽ തന്നെ ഉണ്ടാവണം, ഇവിടെ സ്വർണ്ണങ്ങളൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന മന്ദാകിനി പറയണ, ആ അത് ഞാൻ നോക്കിക്കോളാം, എൻ്റെ ഇന്ദുമോളല്ലേ, എൻ്റെ ഇന്ദുമോളെ ഞാൻ പൊന്നുപോലെ നോക്കും. അല്ല സത്യത്തിൽ ഇത് എത്ര സ്വർണ്ണമാണ് എടുത്തിട്ടുള്ളത്? അതെ അവള് ഒരു 200 പവനോളം ഡയമണ്ടാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ ഈശ്വര 1.5 കോടിയോളം വരുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും അതിനൊന്നും അർഹതയില്ലാത്തൊരു ബന്ധത്തിലോട്ടാണ് നമ്മുടെ ഇന്ദുമോളെ പറഞ്ഞയക്കുന്നത്. അത് വേണ്ടായിരുന്നു സാവിത്രി, അത് ചെയ്ത തെറ്റായി. അപ്പം അത് കേൾക്കുന്ന ഇന്ദുവിനും ടെൻഷനാവാണ് കേട്ടോ. അങ്ങനെ ആ ഡോക്ടറാണെങ്കിൽ എത്ര നല്ല വിവാഹമായിരുന്നു, പക്ഷേ ഇത് ഡോക്ടറുമല്ല ഒന്നുമല്ല, ഒരു സാധാരണ മനുഷ്യൻ രണ്ടാം കെട്ട് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തന്നെ എന്നോട് പുച്ഛം തോന്നുന്നു. എൻ്റെ സാവിത്രി ഇനിയും നേരം വൈകിയിട്ടില്ല, ആ സ്ത്രീ വളരെ മോശമാണ്, പണവും പ്രതാപവും ഒന്നുമല്ല, പക്ഷെ അവരുടെ നാക്ക് വളരെ മോശമാണ്. ആ നാക്ക് കൊണ്ട് നമ്മുടെ ഇന്ദുമോൾക്ക് അവിടെ ജീവിക്കാൻ കഴിയില്ല. അത് കേട്ട ഉടനെ തന്നെ ഇന്ദു പറയണേ, അവരൊക്കെ എനിക്ക് വരച്ച വരെയും നിർത്താൻ കഴിയും. എടി നീ നിന്റെ ജീവിതകാലം മുഴുവൻ അവരെ വരച്ച വരെയും നിർത്താനാണോ നിനക്കൊരു വിവാഹം കഴിച്ചു തരുന്നത്? സ്വസ്ഥതയും സമാധാനം കൂടി നിനക്കും ജീവിക്കണ്ടേ? ഇങ്ങനെയുള്ള സ്ത്രീകളെ നീ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരവരുടെ സ്വഭാവം എന്തായാലും എടുക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നീ എന്തായാലും സച്ചിയെ പോയി വിളിച്ചു കൊണ്ടുവന്നേ, ഇനിയും നേരം വൈകിട്ടില്ല, നമ്മുടെ കുഞ്ഞിനെ ഇനി ആർക്കും വിട്ടുകൊടുക്കാൻ പറ്റില്ല. അപ്പം അത് കേൾക്കുന്ന എന്ത് പറയണേ, ഞാനൊരു വിവാഹം തീരുമാനിച്ചത് എൻ്റെയും കൂടി സമ്മതത്തോടു കൂടിയിട്ടാണ് അച്ഛൻ ഈ
വിവാഹത്തിന് തീരുമാനം എടുത്തത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇതിനൊന്നും പറയണ്ട. എല്ലടി, നീ 200 പവന്റെ ഡയമണ്ട് എടുത്തിട്ട് അത് അവരുടെ കൈകളിലാണ്, ഇല്ല എൻ്റെ അൽമാറയിൽ ആയിരിക്കും ഇരിക്കുന്നത് എന്ന് ഇന്ദു പറയുമ്പോൾ അതൊന്നും നടക്കത്തില്ല. ഒന്നോ രണ്ടോ ദിവസം നീ നിന്റെ സ്വഭാവം അങ്ങനെ അവരുടെ അടുത്തോട്ട് കാണിക്കാൻ നോക്കും, പക്ഷെ ഒരിക്കലും അവർ അവരുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വരുത്തില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ബന്ധം വേണ്ടെന്ന് വെക്കുക നല്ലതെന്ന് പറയുമ്പോൾ സാവിത്രി പറയണേ, ദയവ് ചെയ്ത് എൻ്റെ മന്ദാകിനി ചേച്ചി ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കില്ലേ, ഇതിങ്ങനെ അങ്ങ് പോയിക്കോട്ടെ, എന്തായാലും എല്ലാവർക്കും ഉണ്ട് വിഷമം, ഇങ്ങനെ ഒരു ബന്ധം നമ്മുടെ മകൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നില്ല, പക്ഷെ അവളുടെ ജാതകത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാ എന്നൊക്കെ പറയുന്നു കേട്ടോ. ഇതേ സമയം സുശീലയും സുധനും റൂമിൽ നിന്നിങ്ങനെ സംസാരിച്ചിറങ്ങുമ്പോൾ ബാക്കിൽ സച്ചിയും കുടുംബമുണ്ട്, പക്ഷെ ശ്രദ്ധിക്കുന്നില്ല. സുശീലെ എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് വിളിക്കണം. അപ്പൊ തിരിഞ്ഞു നോക്കണം. സുശീലെ എന്ന് വിളിക്കുന്നത് ദാസാട്ടാ. അങ്ങനെ തിരിഞ്ഞു നോക്കണം. സച്ചി ആകെ മൗനമായിട്ടുണ്ട്, ഗോകുലും മൗനമായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബന്ധം വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ അവർ വന്നിരിക്കുന്നു കേട്ടോ. അങ്ങനെ എന്താ ദാസാറേ എന്ന് പറയുമ്പോൾ, അതെ ഇന്ന് 6 മണിയാവുമ്പോൾ പരിപാടിയുണ്ട്, അപ്പോൾ 6 മണിയാവുമ്പോഴത്തേന് സുശീലയും കുടുംബവും റെഡിയാവാൻ നോക്കിക്കോളൂ എന്ന് പറയുമ്പോൾ ആ ശരി ഞങ്ങൾ റെഡിയായിക്കോളാം. അപ്പോഴേക്കും അവിടെ ഇങ്ങനെ അമ്മാവൻ പറയണേ, അതെ സുശീലേ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ നാക്ക് ചില സമയത്ത് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഒപ്പമുള്ള ആ കുഞ്ഞമ്മ എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവരെ കഴിയുന്നത് സംസാരിപ്പിക്കാതിരിക്കണം. അത് കേട്ട ഉടനെ സുശീല പറയാ, എനിക്ക് ആരുടെയും വായൊന്നും മൂടിക്കെട്ടാൻ പറ്റില്ല, എത്ര വെച്ചിട്ടാണ് ഞാൻ ഒരാളുടെ വായ മൂടിക്കെട്ടുന്നത്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അതെ സുശീല ഈ പറയുന്ന അമ്മാവൻ പറയുന്നത് അങ്ങനെ ഉദ്ദേശിച്ചല്ല, നീ അവരുടെ വായ മൂടിക്കെട്ടണം എന്നല്ല പറയുന്നത് എന്ന് ദാസ് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. നീ സംസാരിക്കുന്നത് പോലെ അവർ സംസാരിക്കണം എന്നേണ് ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ആ ഞാൻ നോക്കാം എന്ന് പറഞ്ഞ് സുശീല അങ്ങ് പോവാണ്. ഇതേ സമയം സുധൻ ഒരു കൊള്ളിയിടാണ്. സുധൻ പറയും, ചുമരിൽ വരച്ച ചിത്രങ്ങൾ മായ്ക്കാം, പക്ഷെ ഒരിക്കലും നമുക്ക് സുശീലയുടെ രക്തത്തിൽ അലിഞ്ഞ സ്വഭാവം മായ്ക്കാൻ കഴിയില്ല. ഞാൻ ഒരുപാട് തവണ അവൾക്ക് പറഞ്ഞു കൊടുത്ത, പക്ഷെ അതിനൊന്നും വില കൊടുക്കുന്നില്ല എന്ന് പറയണേട്ടോ. ഈ സമയം കുഞ്ഞമ്മയാണ് കാണിക്കുന്നത്. ഭാനുമ്മ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കൂടെ പ്രതിഭയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ഫോണിൽ ഇങ്ങനെ കുഞ്ഞമ്മ സംസാരിക്കുന്നുണ്ട്. എടാ നിനക്ക് ഓൺലൈനായിട്ട് പലിശ വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാം, പക്ഷേ തിരിച്ച് അത് ചോദിക്കുമ്പോൾ നിനക്ക് ഇട്ട് തരാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവുകയാണ്. അങ്ങനെ ഫോൺ വെച്ചിട്ട് വല്ലാത്തൊരു ബോറടി ആയിരിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ പ്രതിഭ പറയാം, നമുക്ക് പുറത്തോട്ട് നടക്കാം. ഏയ് ഞാനൊന്നുമില്ല എന്ന് പറയണേ. ഇതേ സമയം അല്ല എൻ്റെ കുഞ്ഞമ്മയെ പുറത്തോട്ടൊക്കെ ഒന്ന് നടക്കുന്നത് നല്ല രസമായിരിക്കും എന്ന് പറയുമ്പോൾ ഇല്ല ഞാനൊന്നുമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം, എന്നെ സുശീല വിളിക്കട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന ഭാനുമ്മ പറയണ, സുശീലയുടെ കൂട്ടിനങ്ങ് കിടന്നു പോയിക്കൂടെ, കാരണം എന്നാ ബോറടിയും എല്ലാം മാറും എന്ന് പറയുമ്പോൾ അതിനെ എന്നെ വിളിക്കേണ്ടവർ വിളിച്ചാലേ ഞാൻ പോവുള്ളൂ, വെറുതെ അവരുടെ കൂടെ വലിഞ്ഞു കയറേണ്ട ആവശ്യമൊന്നും എനിക്കില്ല എന്ന് സുശീലയെക്കുറിച്ച് ഈ ഭാനുമ്മ പറയാണ് കേട്ടോ. അല്ല ഈ കുഞ്ഞമ്മ പറയാണ് കേട്ടോ. ഇതേ സമയം സത്യനെയാണ് കാണിക്കുന്നത്. സത്യം വല്ലാത്ത ടെൻഷനിലാണ്. അപ്പോൾ അവിടോട്ട് സോനയും ശ്യാമും വന്നിരിക്കണേ. എന്താ സത്യം, എന്താ നിനക്ക് പറ്റിയത്? ഇതേ കൈവിട്ട കളിയാണ്. എന്റെ അമ്മയുടെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ ഇപ്പോൾ സച്ചി സാറ് അമ്മയുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ആ ഒരു സ്വഭാവമാണ് കാണുന്നത്. എന്നാൽ അമ്മയാണെങ്കിലോ അറിഞ്ഞുകൊണ്ട് കളിക്കാനുള്ള ഒരു പരിപാടിയാണ്. എനിക്ക് നല്ല പേടിയുണ്ട്, ഈ വിവാഹം ഇനി നടക്കുമോ എന്ന് പറയാൻ കഴിയില്ല. അപ്പം അത് കേട്ട ഉടൻ തന്നെ ഏയ് അങ്ങനെയൊന്നുമില്ല, സച്ചി സാറ് നല്ല മനസ്സുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പറയുന്നത് സച്ചി സാറ് നല്ല മനസ്സുള്ള ആളാണ്. നാളെ ഇവിടെ ഒരുപാട് VIP-കൾ വരും. അതിനിടയ്ക്കും അമ്മയുടെ അഹങ്കാരഭാവം കാണിച്ചു കഴിഞ്ഞാൽ എത്രയായാലും ഈ വിവാഹം വേണ്ടെന്ന് വെക്കും. ഇതൊന്നും ആലോചിച്ചിട്ട് എനിക്ക് തന്നെ വിഷമം തോന്നുന്നു. അപ്പോൾ ഇത് കേൾക്കുന്ന സോന പറയാം, നമുക്ക് പുറത്തോട്ട് പോവാൻ സത്യേട്ടാ, ഇവിടെ ഇങ്ങനെ നിന്നിട്ടാണ്. ഏയ് ഞാനൊന്നുമില്ല, എനിക്ക് അവരെ ഫേസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാവുന്നു. കാരണം ഈ സച്ചി സാറ് മകളെ കെട്ടിച്ചയക്കുന്ന ആ വീട് എങ്ങനെയെന്ന് അവരുടെ ബന്ധുക്കൾ എങ്ങനെയെന്നൊന്നും നോക്കാതെ നമുക്ക് വിവാഹം കഴിച്ചു തരുമ്പോൾ സച്ചി സാറിന്റെ ഉള്ളിലില്ലാത്ത വേദന അവരുടെ ബന്ധുക്കൾ ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സോന പറയണ സത്യേട്ടൻ അങ്ങനെ കാര്യമായി ആലോചിക്കണ്ട, എന്തായാലും ഈശ്വരൻ വെച്ചതൊക്കെ വരും, സത്യേട്ടൻ പുറത്തിറങ്ങാൻ വാ എന്ന് പറയുമ്പോൾ ഇല്ല, എനിക്കിപ്പോൾ മനസ്സിന് യാതൊരുവിധ സമാധാനവുമില്ല, അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സീനാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സുശീലയുടെ നാക്ക് കൊണ്ട് തന്നെ കല്യാണം മുടങ്ങുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ വരാനിരിക്കുന്നത്.